അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ചപ്പാത്തിക്കൊപ്പം പൂരിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു വെജിറ്റബിൾ കറിയാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് വഴറ്റാനൊന്നും അധികം സമയമില്ലാത്തപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇതാ കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസാണ് ചേർക്കേണ്ടത്. അപ്പോൾ വെജിറ്റബിൾസ് ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിടി കോളിഫ്ലവറാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന അത്രയും അളവിൽ കോളിഫ്ലവർ എടുത്താൽ മതി, കൂടുതൽ എടുക്കണ്ട. അര കപ്പ് ബീൻസ് അരിഞ്ഞതാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഗ്രീൻ പീസാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന എടുക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഏതാണ്ട് ഒരു അര കപ്പ് തന്നെയാണ് ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്തിരിക്കുന്നത്. അതാവുമ്പോൾ ഇതിൻ്റെ കൂടെ വഴറ്റാൻ പറ്റും. അപ്പോൾ അതില്ലെങ്കിൽ പച്ചപ്പട്ടാണി ഒന്ന് കുതിർത്തിയിട്ട് കുക്കറിലൊന്ന് വേവിച്ചിട്ട് പിന്നെ ഇത് വഴറ്റിയതിൻ്റെ ശേഷം ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി. ഫ്രോസൺ ആകുമ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വഴറ്റാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതൊന്ന് ഒരു നാലഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വേറെ നമ്മൾ സവാളയൊന്നും വഴറ്റുന്നൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് എല്ലാം കൂടിയിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലേശം മല്ലിയില, മല്ലിയില കൂടി പോകരുത്, ഇതിൽ കാണിച്ച അത്രയും അളവ് എടുക്കാവൂ. അഞ്ചല്ലി വെളുത്തുള്ളി, വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം. നാളികേരം ഇപ്പം ഞാൻ അര കപ്പ് ഇങ്ങനെ നിറച്ചെടുത്തിട്ടില്ല, ഒരു ടേബിൾ സ്പൂൺ കുറവുണ്ടായിരിക്കും കേട്ടോ. ഇത്രയും അളവ് നാളികേരം എടുത്താൽ മതി. ഏതാണ്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, പെരും ജീരകം കൂടി ചേർത്തിട്ട് ഇത് മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ സവാളയും പിന്നെ എല്ലാം കൂടിയിട്ട് ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കാം. അത് എത്രയാണ് ഗ്രേവി വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ആദ്യം കുറച്ച് അധികം വെള്ളം ഒഴിക്കണം, കാരണം ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് ഇത് കുറുകി വരണ്ടേ. അപ്പോൾ കുറച്ച് അധികം വെള്ളം ഒഴിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. തിള വന്നാൽ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകും. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം കുറവാണ് തോന്നുമെങ്കിൽ കുറച്ചും കൂടി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറി റെഡി ആയിരിക്കുന്നു. ഇനി ഏറ്റവും അവസാനം ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറി കേട്ടോ. അങ്ങനെ കുറേ അധികം വഴറ്റി കഷ്ടപ്പെടുകയൊന്നും വേണ്ട. പെട്ടെന്ന് ഒരു കറിയൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank.